കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശവാക്യം ഇരുപത്തി മൂന്നിൻ്റെ പതിനെട്ടാം വാക്യപ്രകാരം പറയുന്നു, ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. നാം ഇന്ന് നോക്കുമ്പോൾ നമ്മുടേതായ പലവിധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന പല ദൈവമക്കളുണ്ട്. എന്നാൽ ഒന്നിൻ്റെയും പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു വിജയം കാണാൻ കഴിയാതെ മാനസികമായി തളർന്നിരിക്കുന്ന പലരെയും കാണാറുണ്ട്. എന്നാൽ ദൈവവചന ഇപ്രകാരം പറയുന്നു, നീ തളർന്നു പോകണ്ട, വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട. ഏത് വിഷയത്തിനാണോ പരിശ്രമിക്കുന്നത് അതിന് ഒരു പ്രതിഫലമായ ഒരു അവസാനം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. ദൈവം നിൻ്റേതായ സകല പ്രവർത്തികൾക്കും നിശ്ചയമായും പ്രതിഫലം തരും. നിനക്ക് പ്രത്യ നിൻ്റെ പ്രത്യാശിക്കുന്ന ഓരോ കാര്യത്തിനും അതിൻ്റേതായ വിജയം ദൈവം തരുവാൻ ഇടയായിത്തീരും. ദൈവത്തിൽ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ വിശ്വാസത്തോടെ ആയിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏത് തടസ്സപ്പെട്ടിരിക്കുന്ന വിഷയമായാലും അതിൻ്റേതായ പ്രതിഫലം കാണുവാൻ ദൈവം നമ്മെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.